നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഭരിക്കുന്നവനല്ല, നയിക്കുന്നവനാണ് നേതാവ്. നേതൃസ്ഥാനത്തിരിക്കുന്നവർ ചുറ്റുമുള്ളവരെ പ്രചോദിപ്പിച്ചാൽ മാത്രം പോരാ, ശരിയായ മാർഗനിർദ്ദേശവും നൽകണം. ന്യായങ്ങളെ കാത്ത് നേരിനെ കാട്ടി നേരായി നയിക്കുന്ന ആളാകണം നേതൃസ്ഥാനം അലങ്കരിക്കേണ്ടത്. അമ്മയുടെ നേതൃസ്ഥാനത്തേക്ക് മത്സരിക്കുന്നവർക്കെല്ലാം തന്നെ ആ സംഘടനയെ നല്ല രീതിയിൽ നയിക്കാൻ യോഗ്യതയുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നടിയെ ആക്രമിച്ചു ദൃശ്യങ്ങൾ പകർത്തി എന്ന കേസിൽ കോടതിയുടെ കസ്റ്റഡിയിലിരിക്കുന്ന ഒരു മെമ്മറി കാർഡ് അനധികൃതമായി തുറന്ന് പരിശോധിച്ചു എന്നുള്ള ഒരു കേസ് ഉയർന്നു വന്നിരുന്നുവല്ലോ. അതിൽ മെമ്മറി കാർഡ് 3 പ്രാവശ്യം തുറന്ന് പരിശോധിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അതിനെതിരെ ആ നടി സുപ്രീം കോടതി വരെ പോകേണ്ടിയും വന്നു. ഇപ്പോഴിതാ ഇവിടെ വീണ്ടും നടിമാരുടെ പീഡന കഥകൾ വിവരിക്കുന്ന മെമ്മറി കാർഡ് ദുരുപയോഗം ചെയ്തു എന്ന ഗുരുതരമായ വീഴ്ചയ്ക്കെതിരെ കേസുകൾ ഉയർന്നു വരികയാണ്. അത് നിയമപരമായ നടപടികളിലേക്ക് കടക്കുമെന്നും അറിയുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അവരെ ബലാത്കാരമായി ആക്രമിച്ച് കീഴ്പ്പെടുത്തി ദൃശ്യങ്ങൾ പകർത്തിയതാണെങ്കിൽ ഇവിടെ ഈ കേസിൽ ബുദ്ധിപൂർവം തന്ത്രപരമായി സ്നേഹത്തോടെ കെണിയിൽപ്പെടുത്തി അവരെ കൊണ്ട് പീഡന കഥകൾ പറയിപ്പിച്ച് അതിന്റെ ദൃശ്യങ്ങൾ പകർത്തുകയാണ് ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. ഈ വിവരം പൊതുസമൂഹത്തിന്റെ മുൻപിൽ വന്ന് ഒരാൾ മാത്രം പറഞ്ഞതല്ല. ആദ്യം ഈ വിവരം ചാനലിലൂടെ വെളിയിൽ പറയുന്നത് അമ്മയുടെ തന്നെ ഔദ്യോഗിക വീഡിയോഗ്രാഫറായ ഹൈദരാലിയാണ്. ഹൈദരാലി അടിവരയിട്ട് പറയുന്നുണ്ട്, ഹോളിഡേ ഇൻ ഹോട്ടലിലെ റൂമിൽ വെച്ച് കുറെ നടിമാരെ കുക്കു പരമേശ്വരൻ വിളിച്ചുകൂട്ടി അവർ സിനിമയിൽ നിന്നും നേരിട്ട ദുരനുഭവങ്ങളെയും പീഡനങ്ങളെയും കുറിച്ച് പറയിപ്പിച്ച് അത് വീഡിയോയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന്, നിരവധി നടിമാർ അവരുടെ ദുരനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് അലി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഹൈദരാലി അറിയാതെ അങ്ങനെ ഒരു വീഡിയോ ഷൂട്ടിംഗ് അവിടെ നടക്കുമെന്ന് കരുതാൻ പ്രയാസമാണ്. പിന്നീട് ഇതേ വിഷയവുമായി ചാനലിന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടത് നടി ഉഷ ഹസീനയാണ്. താരസംഘടനയിലെ അംഗമായ ഒരു സ്ത്രീ വന്ന് ഇതിന് കൂടുതൽ ഗൗരവമേറിയത്. ഉഷ വിടുവായിത്തം പറഞ്ഞതല്ല, കുക്കു പരമേശ്വരൻ വിളിച്ചുകൂട്ടിയ മീറ്റിംഗിൽ പങ്കെടുത്ത ആളാണ്. ഉഷ പറയുന്നു, മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരുടെയും ഫോൺ മാറ്റിവെപ്പിച്ചുവെന്ന്. പലരും വേദനയോടെ സങ്കടങ്ങൾ വിവരിച്ചപ്പോൾ എന്തിനാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ച ആൾ കൂടിയാണ് ഉഷ. അന്ന് കുക്കു അതിന് പറഞ്ഞ മറുപടി, നിങ്ങളുടെ സങ്കടങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ എത്തേണ്ടടുത്ത് എത്തിക്കാൻ വേണ്ടിയാണ്. ഈ പാവങ്ങൾ കുക്കുവിന്റെ വാക്കുകൾ വിശ്വസിച്ച് കരളലിയിക്കുന്ന കഥന കഥകളും അവരനുഭവിച്ച പീഡന കഥകളും തുറന്നു പറയാൻ തുടങ്ങി. ഉഷ പറയുന്നു, ആരും മടിക്കേണ്ട, എല്ലാം തുറന്നു പറഞ്ഞോളൂ എന്ന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്നു കുക്കു. എന്നാൽ നിരവധി മാസങ്ങൾ കഴിഞ്ഞിട്ടും ഈ തുറന്നു പറച്ചിലിന്മേൽ നടപടി ഉണ്ടാകാതെ വന്നപ്പോൾ ആ മെമ്മറി കാർഡ് എവിടെയെന്ന് ഉഷ ചോദിച്ചു. അത് സുരക്ഷിതമായി ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവിന്റെ കയ്യിൽ ഉണ്ടെന്നാണ് ഉഷയ്ക്ക് കിട്ടിയ മറുപടി. ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് ഉഷയുമായി സംസാരിച്ചിരുന്നു. ഉഷ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും കൃത്യമായ വ്യക്തതയുണ്ടായിരുന്നു. ഇത് പാവപ്പെട്ട ഇരയാക്കപ്പെട്ട കുറെ നടിമാരുടെ പ്രശ്നമായതിനാൽ ഞങ്ങൾ ഇതിൽ നിന്നും പിന്മാറില്ല. ഞാൻ ഒറ്റയ്ക്കല്ല അന്ന് ആ മീറ്റിംഗിൽ പങ്കെടുത്തത്. എന്നോടൊപ്പം കുറേയധികം പേരുണ്ടായിരുന്നു. അവരുടെയൊക്കെ അഭിപ്രായം തേടിയതിന് ശേഷമാണ് ഞാൻ മീഡിയയുടെ മുൻപിൽ വന്നത്. ഉഷയുടെ വെളിപ്പെടുത്തൽ വന്ന ഉടൻ തന്നെ മാലാ പാർവതി മീഡിയയുടെ മുന്നിലേക്ക് പാഞ്ഞു വന്നു. ഇത് സത്യമല്ല, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല എന്ന് കുക്കു പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ ഒരു സംഭവം നടന്നെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും കാലം പറയാതെ മൂടിവെച്ചു? ഇലക്ഷൻ വന്നപ്പോൾ ഇങ്ങനെ ഓരോരോ കള്ളക്കഥകൾ പടച്ചു വിടുന്നതാണ്. ഇതാർക്കാണ് മനസ്സിലാകാത്തത്? ഇലക്ഷൻ വന്നപ്പോഴല്ലേ ജഗദീഷ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നോമിനേഷൻ കൊടുത്തപ്പോഴല്ലേ ജഗദീഷ് വിശ്വാസവഞ്ചകനാണെന്നും പറഞ്ഞുള്ള കള്ളക്കഥയുമായി ഓടിയെത്തിയത്? ജഗദീഷ് ചെയ്ത ക്രൂരകൃത്യം മാലാ പാർവതി പറയുന്നത് അമ്മയുടെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ പത്രസമ്മേളനം ഇപ്പോൾ വേണ്ടെന്ന് ആദ്യം പറഞ്ഞു. അതവർ അനുസരിച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇതേ ജഗദീഷ് അവരെന്താ പ്രതികരിക്കാത്തതെന്ന് മീഡിയക്കാരോട് ചോദിച്ചു പോലും. ഇതാണ് അമ്മയുടെ മെമ്പറായിരിക്കുമ്പോൾ ജഗദീഷ് ചെയ്ത മഹാ അപരാധം. ജഗദീഷ് അമ്മയിലെ ഒരു സ്ത്രീകളെയും വഞ്ചിച്ചിട്ടില്ല, പീഡിപ്പിച്ചിട്ടില്ല, കണ്ണുനീർ കുടിപ്പിച്ചിട്ടുമില്ല, മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിച്ച് ശല്യപ്പെടുത്തിയിട്ടുമില്ല. മാലാ പാർവതി മീഡിയയിലൂടെ പറഞ്ഞത് അമ്മ സംഘടനയെ ജഗദീഷ് പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടു, കൂടെ നിന്ന് ചതിച്ചു. ഈ വാർത്ത ജഗദീഷിന്റെ കുടുംബത്തിൽ വലിയൊരു ഞെട്ടലുളവാക്കി. അമ്മയുടെ വേർപാടിന്റെ വിഷമത്തിൽ നിന്നും ഇന്നും മോചിതയാകാത്ത 2 പെൺമക്കൾക്കും തങ്ങളുടെ അച്ഛൻ പൊതുസമൂഹത്തിന്റെ മുൻപിൽ അപമാനിക്കപ്പെടുന്നത് കണ്ടപ്പോൾ അവർക്ക് സങ്കടമടക്കാനായില്ല. എന്നോട് ജഗദീഷ് ഹൃദയവേദനയോടെയാണ് ഈ വിവരം പറഞ്ഞത്. സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചിട്ടും ഇപ്പോഴും ജഗദീഷിനെ സോഷ്യൽ മീഡിയയിലൂടെ വഞ്ചകനെന്ന് വിളിച്ച് ആക്ഷേപിക്കുകയാണ്. ഇതിനെതിരെ ജഗദീഷ് ഇതുവരെ ഒരക്ഷരം പ്രതികരിച്ചിട്ടില്ല. അതാണ് അയാളുടെ മാന്യത, വ്യക്തിത്വം. ആദ്യമായി വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത് മാലാപാർവതിയുടെ ഈ പ്രസ്താവനയാണെന്ന് ഓർക്കുക. അങ്ങനെയുള്ള ജഗദീഷിനാണ് മാലാപാർവതി വഞ്ചകനെന്നൊരു കുപ്പായം തുന്നി അണിയിച്ചു കൊടുത്തത്. ഇവിടെ ഒരു കാര്യം ഓർക്കണം. ഉഷയും കൂട്ടരും വെളിപ്പെടുത്തിയത് ഒരു പറ്റം നിസ്സഹായകരായ നടിമാരുടെ കണ്ണീരിന്റെ നൊമ്പരപ്പെടുത്തുന്ന കഥകളാണ്. അതിനെയാണ് മാലാപാർവതി നിസാരവൽക്കരിച്ച് അവഗണിച്ച് കളയുന്നത്. ഇത് നേരത്തെ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നതാണ് മാലാപാർവതിയുടെ പക്ഷം. സമയം തെറ്റിയത് കൊണ്ടാകാം ഒരുപക്ഷെ ഇത് സത്യമല്ലാതായി തീർന്നത്. മാലാപാർവതിയുടെ പരിഹാസങ്ങൾ കേട്ടപ്പോൾ ഹൈദരാലിക്കും ഉഷയ്ക്കും പിന്നാലെ എത്തുന്നു പൊന്നമ്മ ബാബുവും പ്രിയങ്കയുമൊക്കെ. ഇവരോരോരുത്തരും മീഡിയയുടെ മുൻപിൽ, പൊതുജനത്തിന്റെ മുൻപിലെത്തിയത് ചുമ്മാതെ വായിൽ തോന്നിയത് പറഞ്ഞ് ഷൈൻ ചെയ്യാനായിരുന്നില്ല. മറിച്ച് അവരുടെ സഹപ്രവർത്തകർക്ക് ലഭിക്കാതെ പോയ നീതി നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയാണ്. അതിന് അവരോടൊപ്പം നിൽക്കുകയല്ലേ ഒരു പൊതുപ്രവർത്തക ചെയ്യേണ്ടത്? സത്യം അവർ പറയുന്നതാണെന്ന് ബോധ്യപ്പെട്ടിട്ടും അവരെ കള്ളം പറയുന്നവരായി ചിത്രീകരിക്കുന്നതാണോ നിങ്ങളുടെ നീതിബോധം? പൊന്നമ്മ ബാബു രൂക്ഷമായ വിമർശനമാണ് മാലാ പാർവതിക്കെതിരെയും കുക്കുവിനെതിരെയും ഉയർത്തിയത്. ഇത്തരം പ്രവൃത്തികൾ ചെയ്യുകയും കള്ളം പറയുകയും ചെയ്യുന്ന ആൾ യാതൊരു കാരണവശാലും ഇലക്ഷന് നിൽക്കാനോ ആ സ്ഥാനത്തിരിക്കാനോ യോഗ്യതയുള്ള ആളല്ല. ഇവരാണോ സ്ത്രീകളുടെ പരാതികൾ പരിഹരിക്കേണ്ടത്? മെമ്മറി കാർഡ് കുക്കുവിന്റെ കൈവശമുണ്ടെന്നും അത് ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ കുക്കു ഇപ്പോൾ പറയുന്നു അത് കളഞ്ഞുപോയി, കാണാനില്ല എന്നൊക്കെ. ഇതാണോ ധാർമ്മികത എന്നവർ ചോദിക്കുന്നു. മാലാ പാർവതി ഇവിടെയും ഓടിയെത്തി പ്രതികരിച്ചു. ഇതൊക്കെ കേൾക്കുമ്പോൾ കോമഡി പോലെ തോന്നുന്നു എന്നായിരുന്നു അവരുടെ കമന്റ്. സ്ത്രീകളുടെ ആത്മാഭിമാനത്തിന്റെയും അന്തസ്സിന്റെയും പ്രശ്നത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ അതെങ്ങനെയാണ് കോമഡിയായി മാറുക എന്ന് മനസ്സിലാവുന്നില്ല. പൊന്നമ്മ ബാബുവിന് ശേഷം ഇതേ വിഷയവുമായി മീഡിയയുടെ മുൻപിലേക്ക് കടന്നു വന്നത് പ്രിയങ്കയാണ്. അവർ കുറച്ചുകൂടി കടുത്ത ഭാഷയിലാണ് പ്രതികരിച്ചത്. പ്രിയങ്ക രോക്ഷാകുലയായി പറയുന്നു, ഇത് നിസ്സാരവൽക്കരിക്കാൻ കളിതമാശയല്ല അന്നവിടെ നടന്നത്. എന്റെ സഹോദരിമാരെ പോലെ കരുതുന്ന സഹപ്രവർത്തകരുടെ ജീവിതം പ്രതിസന്ധിയിലാക്കുന്ന സത്യസന്ധമായ കഥകളാണ് അന്നവർ വിവരിച്ചത്. അത് ചിത്രീകരിച്ചിട്ട് അതിനെ നിസ്സാരവൽക്കരിക്കുന്നു. അത് കളഞ്ഞുപോയി എന്ന് കള്ളം പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകും? അത് കിട്ടിയേ മതിയാകൂ. അതങ്ങനെ കളയാൻ വേണ്ടിയാണോ ഷൂട്ട് ചെയ്തത്? സൂക്ഷിക്കാൻ പറ്റാത്തയാൾ അത് സൂക്ഷിക്കാൻ മറ്റൊരാളെ ഏൽപ്പിക്കേണ്ടതല്ലേ? അത് കിട്ടിയേ മതിയാകൂ എന്ന് പ്രിയങ്ക പറയുന്നു. കളഞ്ഞു പോയി എന്ന് പറയുന്ന മെമ്മറി കാർഡിലെ പല കാര്യങ്ങളും ഈയിടെ പുറത്തു വന്നതായി വളരെ ഗുരുതരമായ ഒരാരോപണം പ്രിയങ്ക ഉയർത്തുന്നു. നടിമാരുടെ പ്രശ്നങ്ങൾ പഠിച്ചു മനസ്സിലാക്കി പരിഹാരം കണ്ടെത്തേണ്ട കമ്മിറ്റിയാണ് ഇന്റേണൽ കമ്മിറ്റി. അമ്മയുടെ ഇന്റേണൽ കമ്മിറ്റിയിൽ 3 പേരാണുള്ളത്. നടി ശ്വേതാ മേനോൻ, കുക്കു പരമേശ്വരൻ, മാലാ പാർവതി. ഇവരുടെ അടുക്കൽ വേണം നടിമാർ നേരിടുന്ന പീഡന പരാതികളും മറ്റ് പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനായി സമീപിക്കേണ്ടത്. എങ്ങനെയുണ്ട്, എന്തായിരിക്കും സംഭവിക്കുക, അതേക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാവുന്നതല്ലേ ഉള്ളൂ. ഈ കമ്മിറ്റിയിലിരിക്കുന്ന 2 പേർക്ക് വേണ്ടിയാണ് മാലാ പാർവതിയുടെ ഇലക്ഷൻ ഗിമ്മിക്കുകൾ. ഏതായാലും കുക്കു പരമേശ്വരന്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എതിർ സ്ഥാനാർത്ഥി രവീന്ദ്രൻ എന്തുകൊണ്ടും നല്ലൊരു സ്ഥാനാർത്ഥി തന്നെയാണ്. സത്യസന്ധനും നീതിബോധവുമുള്ള ആളാണ്. ആരുടെയും വാക്കും നാക്കും ഉപയോഗിക്കാതെ സ്വന്തമായി നിലപാടുള്ള വ്യക്തിത്വമാണ്. രവീന്ദ്രൻ വിജയിച്ചാൽ അമ്മയ്ക്ക് അതൊരു മുതൽക്കൂട്ടാകും. അല്ലാതെ പഴയ ചട്ടിയിലെ വീഞ്ഞെടുത്ത് പുതിയ ചട്ടിയിലേക്ക് ഒഴിച്ചാൽ എന്ത് മാറ്റമാണ് അമ്മയിലുണ്ടാകുക? ഇത്രയധികം രൂക്ഷമായ പ്രശ്നങ്ങൾ സ്ത്രീകൾക്ക് സംഭവിച്ചിട്ടും വളരെ ഗൗരവമേറിയ വിഷയമായിട്ടും ഇന്റേണൽ കമ്മിറ്റിയിലിരിക്കുന്ന ശ്വേതാ മേനോൻ പ്രസിഡന്റായി മത്സരിക്കുന്നയാൾ ഒരക്ഷരം ഉരിയാടുന്നില്ല. സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ തലപ്പത്ത് വരേണ്ടത് ഇവരെ പോലുള്ള ആളുകളാണോ എന്ന് വോട്ട് ചെയ്യുന്നവർ തീരുമാനിക്കുക. സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ കഴിയുന്ന മറ്റൊരു പെൺപുലി മത്സരരംഗത്തുണ്ട്, ലക്ഷ്മിപ്രിയ.
ഏത് കൊലകൊമ്പന്റെയും മുഖത്തു നോക്കി തന്റെ ഇടത്തോടെ സംസാരിക്കാൻ കഴിയുന്ന ബോൾഡായ സ്ത്രീയാണവർ. ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിൽ 100 ദിവസം പിടിച്ചു നിന്നത് അവരുടെ കഴിവിനെ വിളിച്ചോതുന്നതാണ്. ഒറ്റയ്ക്ക് നിന്ന് ബിഗ് ബോസിൽ പൊരുതിയ വ്യക്തി. അവരൊക്കെയാണ്, ഇവരെ പോലെയുള്ളവരാണ് അമ്മയുടെ നേതൃത്വത്തിലേക്ക് വരേണ്ടത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന മറ്റൊരു സ്ഥാനാർത്ഥി ദേവനാണ്. യാതൊരു കളങ്കവുമില്ലാത്ത നിഷ്കളങ്കമായ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് അദ്ദേഹം. താരസംഘടനയിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് ധർമ്മവും അധർമ്മവും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. സത്യവും അസത്യവും തമ്മിലുള്ള മത്സരമാണ്. അവിടെ ആര് വിജയിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. സത്യവും ധർമ്മവും നീതിയും ഇനിയെങ്കിലും അമ്മയിൽ പുലരട്ടെ എന്ന് ആശംസിക്കുന്നു. അജ്ഞതയുടെ തീരത്തുകൂടി സഞ്ചരിക്കുന്നവർ അധികാരത്തിലെത്തിയാൽ നമ്മുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടും എന്ന് മാത്രമല്ല, നമ്മൾ അവഹേളിക്കപ്പെടുകയും ചെയ്യും. നേതൃത്വമെന്നത് ജന്മസിദ്ധവും ആർജിതമായ വ്യക്തിഗുണങ്ങളുടെ സമാഹാരവുമാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.